രാഹുൽ ഗാന്ധി തുടങ്ങിയ വോട്ട് ചോരി പോരാട്ടം രാജ്യം മുഴുവൻ കൂടുതൽ കത്തിപ്പടരുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും ബി ജെ പിക്കെതിരെയും രാജ്യവ്യാപകമായി വലിയ പ്രതിഷേധങ്ങളാണ് ഉയരുന്നത്. ബീഹാറിൽ രാഹുൽ ഗാന്ധി നയിക്കുന്ന വോട്ടർ അധികാർ യാത്രയ്ക്ക് അത്ഭുതപ്പെടുത്തുന്ന ജനപിന്തുണ ലഭിക്കുന്നുണ്ട്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾ മുഴുവൻ തെരുവിലേക്കിറങ്ങി രാഹുൽ ഗാന്ധി നയിക്കുന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കർണാടകയിലെ മഹാദേവപുരയിലേതിന് സമാനമായി രാജ്യത്ത് പലയിടങ്ങളിലും വോട്ട് മോഷണങ്ങൾ നടന്നുവെന്ന് രാഷ്ട്രീയ കക്ഷികൾ ആരോപിക്കുന്നുണ്ട്. വോട്ട് ചോരി വിശദാംശങ്ങൾ രാജ്യത്തോട് പങ്കുവച്ച വേളയിൽ രാഹുൽ ഗാന്ധി തന്നെ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ നടന്ന ക്രമക്കേടുകളെ പറ്റി സൂചിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നയിച്ച മഹായുതി സഖ്യത്തിന് പതിനേഴ് സീറ്റുകൾ ലഭിച്ചപ്പോൾ കോൺഗ്രസ് നയിച്ച മഹാവികാസ് അഘാഡിക്ക് ലഭിച്ചത് മുപ്പത് സീറ്റുകളായിരുന്നു. അതിനാൽ തന്നെ ഏതാനും മാസങ്ങൾക്കിപ്പുറം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതേ ട്രെൻഡ് തന്നെ ആവർത്തിക്കുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും രാഷ്ട്രീയ കക്ഷികളും വിശ്വസിച്ചു. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വലിയ വിജയം നേടി. ഇത് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിച്ചുകൊണ്ട് നേടിയ വിജയമാണെന്ന് ആദ്യം മുതൽക്കേ തന്നെ ആരോപണങ്ങളും പരാതികളും ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൻവേൽ മണ്ഡലത്തിലെ മഹാവികാസ് അഘാഡി സ്ഥാനാർത്ഥിയായിരുന്ന ബൽറാം പാട്ടീൽ നടത്തിയ അന്വേഷണങ്ങളും പുറത്തുവിട്ട കണക്കുകളും ഞെട്ടിക്കുന്നതാണ്. ദേശീയ മാഗസിനായ ഫ്രണ്ട് ലൈൻ വിശദമായി തന്നെ ഈ വിഷയത്തെ ജനങ്ങളിൽ എത്തിക്കുന്നുണ്ട്. മഹാവികാസ് അഘാഡി അഥവാ എം വി എയുടെ ഞെട്ടിക്കുന്ന ലോക്സഭാ വിജയത്തിനു ശേഷം മഹാരാഷ്ട്രയിലെ റായ്ഗഡ് ജില്ലയിൽ വലിയ തോതിൽ വ്യാജ വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്ന കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. ഇതേ തുടർന്ന് ബൽറാം പാട്ടീലിന്റെ നേതൃത്വത്തിൽ റായ്ഗഡ് ജില്ലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലെ വ്യാജ വോട്ടുകളെയും ഇരട്ട വോട്ടുകളെയും പറ്റി വിശദമായ അന്വേഷണം നടന്നു. ബൽറാം പാട്ടീലിന്റെ അന്വേഷണത്തിൽ നിന്ന് റായ്ഗഡ് ജില്ലയിൽ എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് വോട്ടർമാർക്ക് ഒന്നിലധികം വോട്ടുണ്ടെന്ന് കണ്ടെത്തി. പൻവേൽ മണ്ഡലത്തിൽ മാത്രം ഇരുപത്തയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വോട്ടർമാർ രണ്ടോ അതിലധികം തവണയോ വോട്ടർ പട്ടികയിലുണ്ടെന്നും വോട്ടർ പട്ടികയിൽ നാല് തവണ വരെ പേരുള്ള വോട്ടർമാർ ഉണ്ടെന്നും ബൽറാം പാട്ടീൽ തന്റെ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കി. ഇതിന് സമാനമായി പൻവേൽ നിയമസഭാ മണ്ഡലത്തിനടുത്തുള്ള മണ്ഡലമായ ഉരൻ നിയമസഭാ മണ്ഡലത്തിൽ ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ആളുകളാണ് ഒന്നിലധികം തവണ വോട്ടർ പട്ടികയിൽ ഉണ്ടായിരുന്നത്. ഇത്തരത്തിൽ റായ്ഗഡ് ജില്ലയിലെ വിവിധങ്ങളായ മണ്ഡലങ്ങളിൽ നിന്നും മൊത്തം എൺപത്തയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുകളുണ്ടെന്ന് ബലറാം കണ്ടെത്തി. ഈ പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ബലറാം റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ സബ് ഡിവിഷണൽ ഓഫീസർക്ക് അപ്പീൽ നൽകി. എസ് ഡി ഒ പതിനഞ്ച് ദിവസത്തോളം ഈ വിഷയത്തിൽ നിഷ്ക്രിയമായിരുന്നു. യാതൊരു തരത്തിലുള്ള പ്രതികരണങ്ങളും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായില്ല. ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബോംബെ ഹൈക്കോടതിയെ സമീപിച്ചു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഈ വിഷയത്തിൽ ഉചിതമായ തീരുമാനമെടുക്കണമെന്ന് ഹൈക്കോടതി എസ് ഡി ഒയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഇതിനോടകം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമുണ്ടായി.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഒരു മണ്ഡലത്തിൽ നിന്ന് മാത്രം ഇത്രയുമധികം വോട്ടർമാരുടെ വിവരങ്ങൾ പരിശോധിച്ച് വോട്ടർ പട്ടിക പരിഷ്കരിക്കുക എന്നത് നിലവിലെ സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സാധ്യമാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി ബലറാമിന്റെ ആവശ്യം തള്ളി. ഹൈക്കോടതി വിധി ചൂണ്ടിക്കാട്ടി എസ് ഡി ഒയും ബലറാമിന്റെ ആവശ്യം നിരാകരിച്ചു. അങ്ങനെ യാതൊരു മാറ്റവുമില്ലാതെ ഒരു ജില്ലയിൽ മാത്രം എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനൊന്ന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടുണ്ട് എന്ന് ആരോപിക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് പട്ടികയെ അടിസ്ഥാനപ്പെടുത്തി തന്നെ തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ബലറാം പാട്ടീൽ അൻപത്തോരായിരത്തി തൊണ്ണൂറ്റൊന്ന് വോട്ടുകൾക്ക് പരാജയപ്പെട്ടു. ഓരോ ബൂത്തുകളെയും പറ്റിയുള്ള ബലറാമിന്റെയും പാർട്ടിയുടെയും കണക്കുകളെ തകിടം മറിച്ച ഫലമായിരുന്നു വന്നത്. അതിനാൽ തന്നെ ബലറാമിന് ആ തെരഞ്ഞെടുപ്പ് ഫലം ഉൾക്കൊള്ളാനായില്ല. അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ പറ്റിയുള്ള തുടരന്വേഷണങ്ങളുമായി മുന്നോട്ട് പോയി. അന്വേഷണത്തിന്റെ ഭാഗമായി ഓരോ ബൂത്തിലെയും വോട്ടർ പട്ടികയുടെ പകർപ്പ്, സർക്കാർ പ്രതിനിധികൾ ബൂത്തുകളിൽ അടയാളപ്പെടുത്തിയ വോട്ടർ ലിസ്റ്റുകൾ എന്നിവ ബലറാം ആവശ്യപ്പെട്ടു. ഇതിനായി എസ് ഡി ഒ ഉൾപ്പെടെയുള്ളവർക്ക് അപേക്ഷ നൽകിയെങ്കിലും ആരിൽ നിന്നും പോസിറ്റീവായ ഒരു മറുപടി ലഭിച്ചില്ല. ഇത്തരത്തിൽ തിരിച്ചടികൾ ഉണ്ടായിട്ടും ബലറാം അന്വേഷണത്തിൽ നിന്നും പിന്മാറിയില്ല. ബലറാമും സംഘവും പനവേൽ നിയമസഭാ മണ്ഡലത്തിലെ അഞ്ഞൂറ്റി എഴുപത്തിനാല് ബൂത്തുകളും കേന്ദ്രീകരിച്ച് വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ചു. ഈ നിമിഷം വരെ നാനൂറ്റി തൊണ്ണൂറ് ബൂത്തുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കാൻ അവർക്കായി. ഇതിൽ നിന്നും ഒന്നിലധികം തവണ പോൾ ചെയ്ത പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളുണ്ടെന്ന് കണ്ടെത്തി. അതായത് പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾ നേരത്തെ തന്നെ വോട്ട് ചെയ്ത ആളുകൾ വീണ്ടും പോളിംഗ് ബൂത്തിലെത്തി വോട്ട് ചെയ്തതാണ് എന്നർത്ഥം. ഒരു ഉദാഹരണം പറഞ്ഞാൽ നാലാം ബൂത്തിൽ വോട്ട് ചെയ്ത പ്രദീപ് പൂജാരി എന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരൻ മുന്നൂറ്റി പത്താം ബൂത്തിലും വോട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അയാൾക്ക് ഇരുപത്തിരണ്ട് വയസ്സ്, മറ്റൊരു വോട്ടർ I D, എന്നാൽ വോട്ടർ I ഡിയിലെ ഫോട്ടോ, അച്ഛന്റെ പേര് എന്നിവ രണ്ടിടത്തും സമാനം. ഇത്തരത്തിലുള്ള പതിനോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകളാണ് പൻവേൽ മണ്ഡലത്തിൽ മാത്രം ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള എൺപത് ബൂത്തുകളിൽ നിന്നുള്ള വിവരങ്ങൾ കൂടി ലഭിക്കുമ്പോൾ ഈ സംഖ്യ പതിനേഴായിരം കടക്കുമെന്നാണ് ബലറാം ആരോപിക്കുന്നത്. ഈ ആരോപണത്തെപ്പറ്റി ഫ്രണ്ട് ലൈൻ മഹാരാഷ്ട്ര മുഖ്യ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് സംസാരിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം അതിനോട് പ്രതികരിച്ചില്ല. ബലറാം പാട്ടീൽ വി വി പാറ്റുകൾ പരിശോധിക്കണമെന്നാവശ്യപ്പെട്ട ജില്ലാ കളക്ടർക്ക് നൽകിയ പരാതി കളക്ടർ സ്വീകരിക്കുകയും പരിശോധനയ്ക്കായി അവസരം നൽകുകയും ചെയ്തു. എന്നാൽ പരിശോധിക്കാൻ നൽകിയത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച വോട്ടിംഗ് മെഷീനുകൾ അല്ലായിരുന്നു. പരിശോധനയ്ക്കായി നൽകിയത് ബ്ലാങ്ക് വോട്ടിംഗ് മെഷീനുകളായിരുന്നു. ഇതുകൊണ്ട് എന്തുപയോഗമെന്നാണ് ബലറാം ചോദിക്കുന്നത്. ബലറാം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ആധികാരികമായി തെളിയിക്കണമെങ്കിൽ ബൂത്തുകളിൽ നിന്നുള്ള സർക്കാർ പ്രതിനിധികൾ മാർക്ക് ചെയ്ത വോട്ടർ പട്ടിക ലഭ്യമാകുകയും അതിനൊപ്പം തന്നെ ബൂത്തുകളിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുകയും വേണം. ഓഗസ്റ്റ് പതിനേഴിന് നടത്തിയ പത്രസമ്മേളനത്തിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വനിതാ വോട്ടർമാരുടെ പ്രൈവസി ചൂണ്ടിക്കാട്ടി സി സി ടി വി നൽകാനാകില്ലെന്ന് പറഞ്ഞിരുന്നു എന്നും ഫ്രണ്ട് ലൈൻ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യവ്യാപകമായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പ്രതിപക്ഷ കക്ഷികൾ അവർക്ക് ലഭ്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിക്കുമ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മൗനത്തിലാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ പ്രതീക്ഷയില്ലെന്നും ബി ജെ പി ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറി നടത്തുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടെയാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്പക്ഷമായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്നും ബലറാം പാട്ടീൽ പറയുമ്പോൾ എങ്ങനെയാണ് ജനാധിപത്യ വിശ്വാസികൾ ആ വാക്കുകളെ തള്ളിക്കളയുക? രാഹുൽ ഗാന്ധി മുതൽ ബൽറാം പാട്ടീൽ വരെ സംസാരിക്കുന്നത് ഒരേ വിഷയമാണ്. ഈ രാജ്യത്തുള്ള സകല മനുഷ്യർക്കും ഈ വിഷയം മനസ്സിലായിട്ടും അത് മനസ്സിലാകാത്തത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മാത്രമാണ്. ഇത്തരത്തിലുള്ള പുതിയ വെളിപ്പെടുത്തലുകളും പ്രതിഷേധങ്ങളും പ്രതിപക്ഷം ശക്തമാക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് എത്ര നാൾ കൂടി ഈ ഒളിച്ചുകളി തുടരാൻ കഴിയുമെന്നത് കണ്ടു തന്നെ അറിയേണ്ടതാണ്.